ഹായ്, ഹലോ, നമസ്കാരം. നമ്മളിന്ന് സംസാരിക്കുന്നത് മൊബൈൽ ലോൺ എന്ന ചതിക്കുഴികൾ. അതാണ് ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത്. നമ്മുടെ മൊബൈൽ വഴി, മീൻസ് പ്ലേ സ്റ്റോർ വഴി നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റുന്ന കുറേ mobile app, means mobile loan ആപ്പുകളുണ്ട്. Mobile loan ആപ്പുകളെന്ന് വെച്ചാൽ ക്രെഡിറ്റ് ബി, ബഡ്ഡി ലോൺ, അതേപോലെ ബ്രാഞ്ചി, പേ റുപ്പി, ഫാഷൻ റുപ്പി, അങ്ങനെ ഒരുപാട് ആപ്പുകളുണ്ട്. നമ്മൾ ആദ്യം തന്നെ ചിന്തിക്കേണ്ടത്, നമ്മൾ അങ്ങനെ ലോൺ എടുക്കുക എന്ന് പറയുന്നത് നമ്മുടെ ഫോൺ തന്നെ നമ്മൾ മറ്റൊരാൾക്ക് ഏൽപ്പിക്കുന്നതിന് തുല്യമാണ്. കാരണം നമ്മുടെ ഫോൺ പിന്നെ ഓട്ടോമാറ്റിക്കലി നമ്മൾ അവർക്ക് നമ്മൾ ആ ലോൺ ആപ്പ് എടുത്ത് അത് ഓപ്പൺ ചെയ്യുമ്പോൾ മുതൽ നമ്മുടെ ക്യാമറയടക്കം അവരുടെ കൺട്രോളിലാണ്. അതിനുള്ള പെർമിഷൻ അടക്കം കൊടുത്തിട്ടാണ് നമ്മൾ ഓരോ ലോണുകളും നമ്മൾ എടുക്കുന്നത്. അതിൻ്റെ ഫസ്റ്റത്തെ തന്നെ ഇപ്പോൾ ഒരു ലോൺ ആപ്പ് എടുത്തു, അതിൻ്റെ ലോൺ ആപ്പിൽ പെർമിഷൻസ് ചോദിക്കും. നമ്മുടെ ലൊക്കേഷൻ, അതേപോലെ നമ്മുടെ കോണ്ടാക്റ്റ്, അതുപോലെ തന്നെ camera, S M S, gallery, ചിലതിൽ ഗാലറി അടക്കം ചോദിക്കുന്നുണ്ട്. അതൊക്കെ നമ്മൾ പലരും അറിയാതെ തന്നെ അത് ഓക്കെ അടിച്ച് ഓക്കെ അടിച്ച് അലൗഡ് അടിച്ച് അലൗഡ് അടിച്ചിട്ടാണ് വിടുന്നത്. അപ്പോൾ അത് ഏറ്റവും വലിയ ഡേഞ്ചറായിട്ടുള്ളൊരു സിറ്റുവേഷനിലൊക്കെയാണ് ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ഈ ലോൺ ആപ്പുകളെ കുറിച്ചിട്ട് ഒന്നും അറിയാതെ നിങ്ങൾ ഒരിക്കലും ഇത് ചെയ്യരുത്. നമ്മുടെ കിടപ്പ് മുറിയിലെ രഹസ്യങ്ങൾ പോലും ഈ ലോൺ ആപ്പുകാർ ചൂഴ്ന്നെടുക്കുന്നുണ്ട്. ആ ക്യാമറ കണ്ണിലൂടെ അവർ ചൂഴ്ന്നെടുക്കുന്നുണ്ട്. അത് ഓരോരുത്തരും മനസ്സിലാക്കേണ്ട കാര്യമാണ്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ നമ്മൾ ലോൺ എടുത്തു, ലോൺ എടുത്തു കഴിഞ്ഞ് ഒരുപാട് പേരുടെ മോർഫ് ചെയ്ത ഫോട്ടോസ് ലീക്കാവുന്നുണ്ട്. നമ്മുടെ വാട്സപ്പിൽ ഡി പി വെക്കുന്ന ഫോട്ടോസ് അതൊക്കെ എടുത്ത് നമ്മുടെ മോർഫ് ചെയ്ത ഫോട്ടോസായിട്ട് നമ്മുടെ കോണ്ടാക്റ്റിലുള്ള എല്ലാവർക്കും അയച്ചു കൊടുക്കുക. അതേപോലെ ബ്ലാക്ക് മെയിൽ ചെയ്യുക, നമ്മളെ കഞ്ചാവ് കേസിൽ പെട്ടിട്ടുണ്ട്. അതേപോലെ ഈ പൈസ അവർക്ക് റീഫണ്ട് കിട്ടുന്നവരെ അല്ലെങ്കിൽ കിട്ടിക്കഴിഞ്ഞിട്ടും നമ്മളുടെ കയ്യിൽ നിന്ന് ഊറ്റാൻ പറ്റുമെന്ന് ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ ഓരോ കള്ളത്തരങ്ങൾ പറഞ്ഞിട്ട് ഈ നമ്പറിൽ കൂടെ നമ്മൾ കഞ്ചാവ് കേസിൽ പെട്ടിട്ടുണ്ട്, ഈ നമ്പറിൽ കൂടെ കുഴൽ പണക്കേസിൽ പെട്ടിട്ടുണ്ട്, അങ്ങനെ ഓരോന്നും പറഞ്ഞ് നമ്മളെ ഭീഷണിപ്പെടുത്തി ഭീഷണിപ്പെടുത്തി അവർ പൈസ ഈടാക്കാൻ നോക്കും. അതിന് ഏറ്റവും നല്ല സൊല്യൂഷൻ എന്ന് പറയുന്നത്, അങ്ങനെ ആരെങ്കിലുമൊക്കെ പെട്ടിട്ടുണ്ടെങ്കിൽ ഏറ്റവും നല്ലൊരു സൊല്യൂഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ ആ ആപ്പിൽ ചെന്ന് പതുക്കെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷൻസുകളുണ്ടാവും. ആ നോട്ടിഫിക്കേഷൻസുകളൊക്കെ നമ്മൾ ഓഫ് ചെയ്തിടുക. അതിനുശേഷം ആ ആപ്പ് ഡിലീറ്റ് ചെയ്യുക. അവർ ചെയ്ത നമ്പർ മീൻസ് ആ വാട്സപ്പിലായിരിക്കും കൂടുതൽ അവർ കോളും മെസ്സേജൊക്കെ ചെയ്യുക, അത് ബ്ലോക്ക് ചെയ്തിടുക. അതേപോലെ നമ്മുടെ ഗാലറിയിലുള്ള പിക്കുകളൊക്കെ, അങ്ങനെ പെട്ടിട്ടുള്ളവരുടെ അടുത്താണ് കേട്ടോ പറയുന്നത്, ഗാലറിയിലുള്ള പിക്കുകളൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ പെൻ ഡ്രൈവിലേക്കോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സേഫ്റ്റി ഉള്ള ഏതെങ്കിലും ഒരു ഇതിലേക്ക് ചേഞ്ച് ചെയ്തിടുക. കുറച്ച് ദിവസത്തേക്ക് ഫോൺ തന്നെ ഓഫ് ചെയ്തിടുക. അവർ വിളിക്കുന്ന നമ്പറുകളൊക്കെ ബ്ലോക്ക് ചെയ്ത് ബ്ലോക്ക് ചെയ്തിട്ട് കൊടുക്കുക. ഇതൊക്കെയാണ് നമുക്ക് ബേസിക് ചെയ്യാൻ പറ്റുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അവരെ എന്താ പറയുക, പോലീസ് സ്റ്റേഷനിൽ ഒരു കംപ്ലൈൻറ്റ് കൊടുക്കുക. പിന്നെ നമ്മുടെ വേണ്ടപ്പെട്ടവർക്കൊക്കെ വാട്സപ്പിൽ തന്നെ ഒരു സ്റ്റാറ്റസ് വയ്ക്കാം, നമ്മുടെ ഫോണിങ്ങനെ ഹാക്കായിട്ടുണ്ട്, നിങ്ങളെല്ലാവരും ഡി പി മാറ്റുക. അതേപോലെ ഡി പിയിലെ ഡി പി മീൻസ് നമ്മുടെ പിക്കുകളാണെങ്കിൽ ആ ഡി പി മാറ്റുക. അതേപോലെ തന്നെ എന്താ പറയുക, അവർ നമ്മളിലേക്കുള്ള ഫോട്ടോസുകൾ സെൻഡ് ചെയ്യൽ കുറയ്ക്കുക. പിന്നെ ഗ്രൂപ്പുകൾ, നമുക്ക് ഗ്രൂപ്പുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഗ്രൂപ്പുകളിലേക്കൊക്കെ മെസ്സേജ് ഇട്ട് വയ്ക്കുക. ഇങ്ങനെ ഒരു ന്യൂ പിക്ക് വരാൻ സാധ്യതയുണ്ട് എന്നുള്ള രീതിയിൽ മെസ്സേജ് ഇട്ട് വയ്ക്കുക. എൻ്റെ ഒരു തെളിവാണ് കേട്ടോ ഈ കാണിക്കുന്നത്. അതിലൊരു വോയിസ് ഉണ്ട്, അത് നിങ്ങളൊന്ന് കേട്ട് നോക്കൂ.
Pay the loan today. Otherwise, I will made a nude pic like this and viral in your family and social media. So pay the loan at time. Because it is a China app and before one day app. So pay loan before one day according to China time.
അപ്പോൾ നിങ്ങൾ ആ വോയിസ് കേട്ടില്ലേ, അതേപോലെയാണ് ഓരോരുത്തരും ഭീഷണിപ്പെടുത്തുന്നത് അവർ. ഇതേപോലെയുള്ള നമ്മൾ ഫോൺ തുറന്നാൽ തന്നെ ഓരോ ആഡുകളാണ് പേഴ്സണൽ ലോൺ ആപ്പ് എന്ന് പറഞ്ഞിട്ട്. ഒരാളും പോയി അതിൽ നെക്കി കുടുങ്ങരുത്. ഒരിക്കലും അങ്ങനത്തുള്ള പേഴ്സണൽ ലോണുകൾ ഒന്നും തന്നെ ജെന്യൂനുള്ളതല്ല, നമ്മൾ കൊടുക്കാനുള്ളതാണ്. അതെല്ലാവരും ബോധ്യത്തോടു കൂടി തന്നെ ചിന്തിക്കുക. ഇതിൽ തന്നെ രണ്ട് നമ്പറും കൂടി ഞാൻ ഇതിൽ ആഡ് ചെയ്ത് ഇട്ടേക്കാം. നമ്പർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ ഒരു സ്ക്രീൻ ഷോട്ട് പോലത്തെ തന്നെ ഇതിൽ തന്നെ ഇട്ട് ആഡ് ചെയ്ത് വെച്ചേക്കാം. ഒന്ന്, നമ്മൾ ഓൺലൈൻ തന്നെ വാട്സപ്പ് വഴി തന്നെ ഇതേപോലെ വല്ല ഇതിൽ പെട്ടുപോയി, ലോൺ ആപ്പിൽ പെട്ടുപോയി കഴിഞ്ഞാൽ നമുക്കതിൽ മെസ്സേജോടുകൂടി കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്യാനാണ്. പിന്നെ ഒന്ന്, ഏത് സമയത്തായാലും മിഡ് നൈറ്റ് ആയാലും ഏത് ടൈമിലാണെങ്കിലും നമ്മൾക്ക് തൃശ്ശൂരിലുള്ള സൈബർ സെൽ ഓഫീസിലെ നമ്പറുകളും ഞാൻ ഇതിൽ ആഡ് ചെയ്ത് വെച്ചേക്കാം കേട്ടോ. അവരുടെ പേയ്മെൻറ്റ് അല്ലെങ്കിൽ പേയ്മെൻറ്റ് എടുത്തിട്ടില്ലെങ്കിൽ പോലും നമ്മൾ ആ ആപ്പ് ഓപ്പൺ ചെയ്താൽ തന്നെ അവർ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് നമ്മളെ ഭീഷണിപ്പെടുത്തും. ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് ഭീഷണിപ്പെടുത്തും. നമുക്ക് കേസുണ്ട്, അതുണ്ട്, ഇതുണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തും. ഒന്നിലും ചെന്ന് പെട്ട് നമ്മുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് മീൻസ് അക്കൗണ്ടിൽ നിന്ന് അങ്ങോട്ട് റീഫണ്ട് ഒരിക്കലും ചെയ്യരുത്. റീഫണ്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിലും വലിയ നമ്മുടെ അക്കൗണ്ടിലുള്ള ഉള്ള പൈസ അടക്കം പോകാനുള്ള സാധ്യത കൂടുതലാണ് കേട്ടോ. ഇനിയിപ്പോൾ എല്ലാവരും സേഫായി സെക്യൂർഡായിട്ടിരിക്കുക. ഇതാണ് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുടയിലെ സൈബർ സെൽ ഓഫീസിലെ നമ്പറുകൾ. എനി ടൈം നമുക്കതിൽ കോൾ ചെയ്യാം. നമ്മുടെ ഡൗട്ടുകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ചോദിക്കാം. പിന്നെ എന്ന് വെച്ചാൽ അടുത്ത നമ്പർ വരുന്നത് ഈ നമ്പറിലാണ്. നമ്മൾ വാട്സപ്പ് മുഖാന്തരം കേസ് ഫയൽ ചെയ്യേണ്ടത് കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ നോക്കുക. ഒരാൾക്കെങ്കിലും ഒരാൾക്ക് ഉപകാരപ്പെട്ടാൽ അത്രയും നല്ലത് എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഇത്രയും വലിയൊരു വീഡിയോ ഇട്ടത്. എന്തായാലും എല്ലാവരും ഈ നമ്പറുകൾ സേവ് ചെയ്ത് വെക്കുക. എന്തെങ്കിലും ആവശ്യങ്ങൾ വന്നു കഴിഞ്ഞാൽ കോൺടാക്റ്റ് ചെയ്യുക. അതേപോലെ തന്നെ മാക്സിമം ഇനി ഒരാളുടെ ഒരാളും ഇങ്ങനത്തെ മൊബൈൽ ആപ്പ് വഴിയുള്ള ലോണുകൾ എടുക്കാതിരിക്കുക, ഇങ്ങനത്തെ ലോണുകളിലൊന്നും ചെന്ന് പെടാതിരിക്കുക. അത്രേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. അപ്പോൾ ഓക്കെ, ശരി, ബൈ. വേറൊരു വീഡിയോയിലായിട്ട് കാണാം. Bye bye.